Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Jan. 14 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന്. ഉത്രത്തിൻ്റെ മുക്കാൽ, അത്തം, ചിത്തിര, കന്നിരാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി uthram നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് പൊതുവെ ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകുന്നതായിരിക്കും. വിവിധങ്ങളായ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതിനാൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. കർഷകർക്ക് വളരെ നല്ല സമയമാണ്. ദിവസവേതന കൂലി വേലക്കാർക്ക് നല്ല സമയമാണ്. ഇനി അത്തം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. കൂടുതൽ ലാഭം ലഭിക്കാൻ സാധ്യത കാണുന്നു. പുതിയ ബിസിനസ് മേഖലയിലേക്ക് കൂടി ഇവർക്ക് മാറുവാനായിട്ട് സാധിക്കും. ഉന്നത അധികാരികളുടെ സഹായവും പ്രശംസയും ഈ നാളുകാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും നല്ല സമയമാണ്. അംഗീകാരം ധാരാളം ലഭിക്കുവാൻ സാധ്യത കാണുന്നു. പരീക്ഷകളിൽ വിജയിക്കാനുള്ള സാധ്യത അനേകമാണ് ഈ നാളുകാർക്ക്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം പരീക്ഷകളിൽ ലഭിക്കുന്നതായിരിക്കും. ഈ നാളുകാരുടെ ആരോഗ്യം അല്പം മോശമാകാൻ സാധ്യതയുണ്ട്. ഇനി chithira നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ ആഴ്ച ഈ നാളുകാർക്ക് വളരെ നല്ലതാണ്. നാളുകളായി ആഗ്രഹിച്ചിരുന്ന ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധ്യമാകും. പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്തിൻ്റെ അവകാശം ലഭ്യമാകുന്നതായിരിക്കും. കേസുകളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ മേഖലയിലും ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും പഴയവ മോടി പിടിപ്പിക്കുവാനും സാധ്യതയേറെയാണ്. വീട്ടുപകരണങ്ങൾ ധാരാളം വാങ്ങിക്കൂട്ടുവാനും അലങ്കാര വസ്തുക്കൾ വാങ്ങിക്കുവാനും സാധ്യതയേറെയാണ്. തയ്യൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ ലഭ്യമാകാൻ ചില സാധ്യതകൾ കാണുന്നു. കർഷകർക്ക് കാലാവസ്ഥ അനുകൂലമാണ്.
പുതിയ കൃഷി രീതികൾ അവലംബിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യത കാണുന്നു. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. ആത്മീയമായ ഒരു ഉണർവ് ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. കൂടുതലും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനും സാധ്യത കാണുന്നു. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.